കുറച്ചും കൂടെ കിട്ടും.
എടാ എടാ ഉളുപ്പുണ്ടാടാ, ഉളുപ്പുണ്ടാ. മറ്റുള്ളവൻ ഇടുന്ന സാമാനം എടുത്ത് വെട്ടി സ്വന്തം സാധനം ഇട്ട് ആ ആ പോ.
എന്നിട്ട് ചുമ്മാ ഇരുന്ന് ഒരു കാര്യം അറിയത്തില്ലേല്
തന്നെ എന്തായാലും ചെയ്യടാ, വല്ലവരും ചെയ്യുന്ന സാധനങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് പോയി ഓരോ സാധനങ്ങൾ എടുത്ത് തന്നെ ഞങ്ങൾ തന്നെയല്ലേടാ ചെയ്യുന്ന, തന്നെയല്ലേടാ ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇങ്ങനെ ഇങ്ങനെ ആ എന്താ ബ്രോ കണ്ടന്റ് ക്രിയേറ്റർ.
മണ്ട.
കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിൻ്റെയും കൂട്ടുകാരുടെയും ഒരു ലൈവ് കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതുൽ വ്ളോഗ്സിലെ അതുലിൻ്റെ ഒരു തമ്പ്നെയിൽ എടുത്ത് വെച്ചിട്ടാണ് യുവമാർ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതുലിനെ എങ്ങാണ്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ അടിക്കുമെന്നും എടുക്കുമെന്നും എന്ന തരത്തിലൊക്കെയാണ് യുവമാർ സംസാരിക്കുന്നത്. അതായത് കിച്ചു അല്ലാതെ സംസാരിക്കുന്നത്, കിച്ചുവിൻ്റെ കൂടെ ഉള്ള രണ്ട് വായി നോക്കി ചെറുക്കന്മാരുണ്ടല്ലോ, അതിനകത്ത് ഒരുത്തനാണ് വന്നിരുന്ന് ഇങ്ങനെ, അതായത് അതുലിനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും ഒരുമാതിരിയിലെ എച്ചിൽ നിന്ന് ജീവിക്കുവാണ് എന്ന തരത്തിലൊക്കെയാണ് യുവമാരുടെ സംസാരം. എനിക്ക് ഈ ചെറുക്കനോടുണ്ടല്ലോ, ഈ അതായത് ഈ കിച്ചുവിനോട്, ഇവനോട് എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. അതെന്തായാലും ഇന്നലത്തോടെ കൂടിയിട്ട് അതങ്ങ് പോയി കിട്ടി. എടാ മോനെ, നിനക്ക് എന്തെങ്കിലും വന്ന് പറയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് വീഡിയോയിൽ വന്ന് സംസാരിക്കുക. നീ എല്ലാ വട്ടവും നീ നിന്റെ കൂട്ടുകാരെ കൊണ്ടാണ് നിന്റെ വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നത്. അതായത് അതിനർത്ഥം എന്താണ്? നിനക്ക് പബ്ലിക്കിൻ്റെ മുന്നിലൊന്നും സംസാരിക്കാൻ അറിയത്തില്ല എന്നേ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. പിന്നെ നിന്റെ കൂട്ടുകാരുടെ അടുത്താണ് പറയാനുള്ളത്, നീയൊക്കെ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ അവനെ ഒന്ന് അടിച്ച് കാണിക്ക്, അല്ലെങ്കിൽ നീ നിന്റെയൊക്കെ ലൊക്കേഷൻ പറഞ്ഞാൽ അവനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി തരാം, നീയൊക്കെ അവനെ ഒന്ന് തൊട്ട് കാണിക്ക്, അത് ബാക്കി കാര്യം പിന്നെ. എടാ നിനക്കൊക്കെ എന്തോ പ്രായമുണ്ടടാ, ഏഹ് എന്തോ ഉണ്ട് നീയൊക്കെ വന്നിരുന്ന് അങ്ങ് വായി തോന്നുന്ന അങ്ങ് വിളിച്ച് പറയുവാണ്. നിങ്ങൾ നോക്കിക്കോ, ഈ രണ്ട് വായി നോക്കികളായിരിക്കും ഈ ഈ ഒരു ചെറുക്കന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് മേടിച്ചു കൊടുക്കാൻ പോകുന്നത്. താമസിക്കാതെ അതിനുള്ള പണി കിട്ടുകയും ചെയ്യും. എഴുതി വെച്ചോ, ഇതായിരിക്കും നടക്കാൻ പോകുന്നത്. ഈ കിച്ചുവിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയ സമയത്ത് പോലും ഞാൻ ഇവൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഇവനെ ഉപദേശിച്ചിട്ടേ ഉള്ളൂ. ആദ്യമായിട്ട് ഞാൻ ഇവൻ്റെ ഫോണിൽ വിളിക്കുന്ന സമയത്ത് ഞാനും ഉണ്ടായിരുന്നു, ബിച്ചു ഉണ്ടായിരുന്നു. ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഇവൻ അഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പല ആൾക്കാരും നമ്മുടെ അടുത്ത് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര രീതിയിൽ മദ്യപിക്കും, ലഹരിക്കടിമയാണ്, മറ്റേതാണ് മറിച്ചാണെന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിത് കേട്ട സ്ഥിതിക്ക് ഞാൻ ഇവൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ ഇവനെ ഉപദേശിക്കുകയാണ് ചെയ്തത്. അതായത് നിനക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അത്യാവശ്യം പൈസയൊക്കെ നിനക്ക് അതിൽ നിന്ന് കിട്ടും, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നീ ഒരു പരിപാടികൾക്കും പോവല്ലേ, നീ നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കണം എന്നൊക്കെയാണ് ഞാൻ ഇവനെ പറഞ്ഞ് ഉപദേശിച്ചിട്ടുള്ളത്. പക്ഷേ ഇവൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ആറ്റിറ്റ്യൂഡും രീതിയൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഒരിക്കലും അന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. നിനക്കൊക്കെ ഇത്രയും സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ നീ ആദ്യമേ അടക്കി നിർത്തേണ്ടത് ആ രേണുസുധിയാണ്. അവരൊറ്റ ഒരുത്തിയാണ് ഇത്ര നെഗറ്റിവിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും മേടിച്ചു തരുന്നത്. ഇപ്പൊ ഈ കേസും കാര്യങ്ങളും ഉണ്ടാക്കിയത് ആരാണ്? ഈ രേണുസുധിയാണ്. അപ്പൊ രേണുസുധിയാണ് നീയൊക്കെ പോയി നിലക്കി നിർത്തേണ്ടത്, അല്ലാതെ ബാക്കിയുള്ളവരെ അല്ല. എന്തായാലും നമുക്ക് ആദ്യം ഇവന്റെ ലൈവ് ഒന്ന് കാണാം.
ഇല്ല. അപ്പൊ എന്നെ കാട്ടി കുറച്ച് ഏജ് കാണുമല്ലോ ഇരുന്ന് സംസാരിക്കുന്നവർക്ക്. എന്റെ ഒരു ഏജ് ഞാൻ ഇത്ര നിക്കുന്നില്ലേ?
അതാ അതാ അതുൽ വ്ലോഗ് ബുദ്ധിയില്ലാത്ത കഴിവാണ്, അതുകൊണ്ടാണ്.
അതുൽ വ്ലോഗ്.
എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോ ഞാനും കൂടെ ഇടപെട്ട് വലിയൊരു പ്രശ്നമാക്കി ഇതാക്കണമായിരുന്ന.
ഇതൊക്കെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു നോട്ടീസാണ്, ജസ്റ്റ് that's all.
ആ ഒരു പേപ്പർ
അതിപ്പോ എന്ത് പണിയാ കമന്റ്
നിനക്ക് എന്ത് ബോധമുണ്ടടാ? ഏ ആ ഒരു മനുഷ്യൻ നോട്ടീസാണ് അയച്ചത്. അങ്ങനെ എന്തുകൊണ്ടാണ് ആ നോട്ടീസ് അയച്ചത്? അത് പല്ലേ പോട്ട്, ആ നോട്ടീസിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? Seven days of period ടൈമാണ്. അതിനുള്ളിൽ ആ വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്തില്ലെങ്കിൽ അങ്ങേർക്ക് വേണമെങ്കിൽ കേസിന് പോകാം. അത് അത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷെ ആ മനുഷ്യൻ വേണ്ട എന്ന് വെച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ നിന്റെയൊക്കെ ഈ സംസാരവും പ്രവൃത്തിയൊക്കെ കാരണമുണ്ടല്ലോ മിക്കവാറും അങ്ങേര് കേസ് കൊടുക്കും. ആ രീതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ. അത് വെറും ഒരു നോട്ടീസ് മാത്രമാണ്, അതിനകത്തൊന്നുമില്ല. എടാ, വക്കീൽ നോട്ടീസ് എന്താണെന്നുള്ളതിൻ്റെ ബോധം നിനക്കൊക്കെ ഉണ്ടോ? എന്തോ പ്രായമുണ്ടോ നിനക്കൊക്കെ?
എന്തുവാ
അത് മാത്രമേ ഉള്ളൂ.
ആ
അല്ലാതെ നിങ്ങളിങ്ങനെ
നട്ടല്ലേ ബ്രോ?
ഉം നട്ടൽ.
അതുൽ ബ്രോ പൊട്ട.
ഇവ- ഇവൻ
സയന്റിഫിക്കലി ആണുങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ് ഈ നട്ടലെന്ന് പറയുന്ന സാധനം. എന്ത് കിഴങ്ങനാടാ
എന്നാ നീ ഇപ്പോഴാണോ മനസ്സിലാക്കുന്നത് ആ സയന്റിഫിക്കലി ആൾക്കാർക്ക് എല്ലാവർക്കും ഉള്ളതാണ് നട്ടലെന്ന്? നീ പൊട്ടാന്നും മണ്ടാന്നൊക്കെ വന്ന് വിളിക്കുന്നല്ലേ? എടാ നീയൊക്കെ ആരാ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. എടാ അവൻ വന്നിരുന്ന് സംസാരിക്കുന്നതിനകത്ത് ന്യായം ഉണ്ടെന്ന് വെക്കാം. അവന് വേണമെങ്കിൽ അതിലിനെ അഗെയിൻസ്റ്റ് ആയിട്ടോ അതിലിട്ട തമ്മിലിനെ അഗെയിൻസ്റ്റ് ആയിട്ടോ അവന് വിമർശിക്കാം, അതിനകത്ത് യാതൊരു തെറ്റുമില്ല. പക്ഷെ നീയൊക്കെ ആരാടാ? ഏ നിന്നെ ഒന്നും ഒരു നെല്ലിക്ക പറിക്കാൻ പോലും എവിടെ നമ്മളാരും കണ്ടിട്ടില്ലല്ലേ? വന്നിരുന്ന് സംസാരി എന്തോ പ്രായമുണ്ട് ഇവന്മാർക്കൊക്കെ. ഏ വല്ല ബോധമുണ്ടോ നീയൊക്കെ വന്ന് സംസാരിക്കുന്നതിനകത്ത്? നിന്റെയൊക്കെ ഈ ലൈവ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പറയുന്നില്ല.
നീയൊക്കെ.
ആണ് ആ പേപ്പറിന്റെ ഒരു കാര്യമുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇപ്പം ഊതിവീർപ്പിച്ച് വലിയൊരു കാര്യമാക്കേണ്ട ആവശ്യമില്ല.
ശ്ശേ, പോട്ടെ.
ഈ സോഷ്യൽ മീഡിയ ആണ് എല്ലാത്തിനും പ്രശ്നം. ഒരു കാര്യമില്ല ഇല്ലടാ ശിഖേ.
ആ
ചുമ്മാ നോട്ടീസ് ചെയ്ത് ചുമ്മാ ചെയ്ത് വിളിക്കും.
നമ്മള് ചീത്തയായിട്ടൊന്നും വിളിച്ചിട്ടില്ല, നമ്മള് വളരെ മാന്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇങ്ങോട്ട് കേട്ട രീതിയിൽ നമ്മൾ അങ്ങോട്ട് മാന്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ദേഷ്യം കുറയ്ക്കും മക്കളെ, ദേഷ്യമല്ല ഗുരു, വിഷമമാണ്
ദേഷ്യമൊന്നുമില്ല.
ദേഷ്യമല്ല, എനിക്ക് കുറച്ച് ഒരു ഇതായി മനസ്സിലായോ?
വിഷമം.
ഇതൊരു
ചുമ്മാ നമ്മൾ ഒഴിഞ്ഞ് ഒഴിഞ്ഞു പോവാൻ നോക്കുമ്പം
ചുമ്മാ നിങ്ങൾ ഈ നി- ഈ ഞാൻ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടൊരു പൊട്ടനെ പോലെ തോന്നണ്ട, അതാണ് ഒന്നാമത്തെ കാര്യം.
മാക്സിമം
മെയിനായിട്ടും
Kichu, നീ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിനക്ക് പത്ത് ഇരുപത്തിയൊന്ന് വയസ്സായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിനക്ക് സ്വന്തമായിട്ട് ഒരഭിപ്രായം നിന്റെ ലൈഫിലില്ല. ഇതുകൊണ്ടാണ് നിന്നെ പല ആൾക്കാരും പൊട്ടനെന്നും നട്ടലില്ലാത്തവനും എന്നുള്ള രീതിയിൽ വിളിക്കുന്നത്. നിനക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നീ സേണായിട്ട് വന്ന് സംസാരിക്കണം. അതാണ് അതിൻ്റെ ഒരു അന്തസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ. അല്ലാതെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് വായി നോക്കികളൊക്കെ പിടിച്ച് അടുത്തിരുത്തിയിട്ട് വന്ന് കൊണയടിക്കാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ Renu Sudhi പബ്ലിക്കിൽ കാട്ടിക്കൂട്ടുന്ന വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നീ വന്ന് തുറന്ന് പറയണം. അതാണ് അതിൻ്റെ ഒരു മാന്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ. നീ ഒളിച്ചും പാത്തും പോയെന്ന് സംസാരിക്കുകയും ചെയ്യും, പബ്ലിക്കിന് മുന്നിൽ വരുമ്പോൾ നീ ഒന്നും സംസാരിക്കത്തുമില്ല. അതാണ് എനിക്ക് നിൻ്റെ അടുത്ത് പുച്ഛം തോന്നുന്നത്. കുറേ കേസ് നമുക്കറിയാം, Kichu പല ആൾക്കാരുടെ അടുത്തും ചെന്ന് എന്തൊക്കെ സംസാരിക്കുന്നു എന്നും എന്നിട്ട് പബ്ലിക്കിൽ വരുമ്പോൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ ഇതൊന്നും വന്ന് എവിടെയും പറയാനോ എടുക്കാനോ ഒന്നും നിന്നിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പം നിൻ്റെ ഈ ഒരു സംസാരവും രീതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തും നമ്മൾ ശരിക്കും പറയണ്ട. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെല്ലാവരും മണ്ടന്മാരായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ എൻ്റെ വീഡിയോക്കകത്തൊക്കെ ഞാൻ ത്രൂ ഔട്ട് ഇവനെയൊക്കെ സപ്പോർട്ടേ ചെയ്തിട്ടുള്ളൂ. ഈ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇവനിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതായത് ഈ വീട്ടിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി, അറ്റ്ലീസ്റ്റ് ഇവൻ ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിച്ചല്ലോ എന്ന്. പക്ഷേ ഇപ്പോൾ ഇവൻ്റെ ഈ ഒരു പെരുമാറ്റവും രീതിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
അവൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന അവന്റെ ഫണ്ണ പറ പറ.
എ- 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 ആ അപ്പൊ അങ്ങനത്തെ രീതിയിലാണ് ഞാൻ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അല്ലാതെ ഈ സീരിയസ് ഇഷ്യൂ ഒന്നും ഇതിനകത്ത് കയറ്റിയിട്ട് വലിയ അങ്ങനത്തെ റീച്ച് ഒന്നും അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവന്റെ സർക്കിളിൽ നടക്കുന്ന എന്താണ് അതാണ് അവൻ ഉ- ഈ ചാനലിലൂടെ നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അല്ല ഇങ്ങനത്തെ വലിയ ആന കാര്യമൊന്നുമല്ല. നിങ്ങൾ അതിനകത്ത് ഓരോ വേണ്ടാത്ത കാര്യങ്ങളും കുത്തിക്കയറ്റി ചുമ്മാ ഓരോ വലിയ പ്രശ്നങ്ങളുമായി ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
ഇവിടെ നമ്മളാരുമല്ല ഇവിടെ വേണ്ടാത്ത വിഷയങ്ങളൊന്നും ഇവിടെ കുത്തിക്കയറ്റിയത്. കുത്തിക്കയറ്റിയിട്ടുള്ളത് ആരാണെന്ന് നീയൊക്കെ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുക. നിനക്കൊക്കെ പറ്റുവാണെങ്കിൽ ആ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയെ നീയൊക്കെ നിലയ്ക്ക് നിർത്താൻ നോക്കണം. അതാണ് നീയൊക്കെ ചെയ്യേണ്ടത്. കാര്യം നിനക്ക് വേണമെങ്കിൽ പറയാം, അനാവശ്യമായിട്ട് വീട്ടിനെ കുറ്റം പറയാനോ എടുക്കാനോ നിൽക്കല്ലേ. അത് നിലവിൽ എൻ്റെ പേരിലാണ് കിടക്കുന്നത്. ഓരോന്ന് എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് വിളിച്ച് പറഞ്ഞാൽ അത് നാളെ എന്നെ തന്നെ ആയിരിക്കും ബാധിക്കുന്നതെന്ന് നിനക്ക് വിളിച്ച് പറയാനുള്ളൊരു ബോധമില്ലേ? ഇപ്പം നീയൊക്കെ ഇപ്പം നിൻ്റെയൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരുമാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ള രീതിയിലാണ്. കൊള്ളാം, എന്തായാലും നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്തതിന് ഇതൊക്കെ തന്നെ കിട്ടണോടാ. ഏഹ് ഇതൊക്കെ തന്നെ കിട്ടുമ്പോഴേ പഠിക്കത്തുള്ളൂ എല്ലാവരും.
White shirt name please Ashiq.
ഉം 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 ഉം. നിങ്ങളൊക്കെ എന്താണ് ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ്? ഇത്രയും വലിയ കമന്റൊക്കെ വരുന്നില്ല. ഏതിലൊക്കെ ഒരു കമന്റ് വായിക്കടായിരുന്നു
നീയല്ലേ സ്കിപ്പ് ചെയ്തടാ. അച്ഛൻ്റെ പേര് കളയരുത്.
ഞാൻ ഫ്രണ്ട് ഇരുന്നിട്ട് വായിലെളിയ ചുമ്മാ.
അമ്മ അമ്മ തന്നെ പുള്ളിക്കാരിയെ ജീവിതം വേണ്ടി
ബ്രോ. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനായിട്ട് എന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഇതുവരെയായിട്ട് അച്ഛന്റെ ഭാഗത്തുനിന്ന് അച്ഛൻ്റെ ഒരു പേര് ദോഷം മാറ്റിയത് എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടോ എൻ്റെ ഒരു സൈഡിൽ നിന്ന്?
കാണിക്കുന്നതാ. ബട്ട് ഇതൊക്കെ പബ്ലിക് പബ്ലിക് ആകുമ്പോൾ പബ്ലിക് റീച്ച്.
ഞാൻ ആ രീതിയിൽ ഞാൻ അത് കീപ്പ് ചെയ്ത് ഞാൻ പോകാനായിട്ടാണ് മാക്സിമം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ നീ പേരുദോഷം കേൾപ്പിച്ചെന്ന് ഒരു മനുഷ്യരും പറയുന്നില്ല. പേരുദോഷം കേൾപ്പിക്കുന്നത് ആരാണെന്ന് നിനക്ക് നല്ല വളരെ വ്യക്തമായിട്ടറിയാം. രേണു എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ഐഡന്റിറ്റി യൂസ് ചെയ്ത് അവർ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തി എന്താ, അതിനെപ്പറ്റി നിനക്ക് വല്ലതും അറിയോ? ഇപ്പം നീ ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട് ഞാനായിട്ട് ഇവിടെ പേരുദോഷം കേൾപ്പിക്കുന്ന ഒന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന്. സുധിയുടെ നിലവിലുള്ള ഭാര്യയായിരുന്നു രേണു എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ രേണു എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കാണിച്ചാൽ അത് നിന്നെയും കൂടി ആയിരിക്കും ബാധിക്കുന്നത്. നീയാണ് ശരിക്കും പറഞ്ഞാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന
ആ പുള്ളിയെ അവന് ഞങ്ങൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു മനുഷ്യനായിരുന്നു അത്. അപ്പൊ അത് നമ്മൾ ഒരിക്കലും കളയത്തില്ല, അത് വേറെ കാര്യം. നിങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കളഞ്ഞാ കളഞ്ഞ് അവന്റെ മനസ്സിൽ പോത്തില്ല, നിങ്ങളെ മനസ്സിൽ മാറുന്നെങ്കിലേ ഉള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ മനസ്സിൽ അത് ഇവൻ ഇങ്ങനെ പോയി എന്നുള്ളത് നിങ്ങളെ മനസ്സിൽ തോന്നുന്നേ ഉള്ളൂ, അല്ല അവന്റെ മനസ്സിൽ അങ്ങനെ പോത്തേയൊന്നുമില്ല, നിങ്ങളെ മനസ്സിൽ ഒന്നും പോത്തില്ല.
ഒന്നും വേണ്ട, അടിച്ചു വീടുകൾ മരിക്കുക. കിച്ചു കിച്ചു മോനെ മോനെ കാണുമ്പോൾ അച്ഛനെ ഓർമ്മ വരുന്നു. എന്താടാ നിനക്ക് പറ്റിയത്? വിടടാ, ഇതൊക്കെ ജീവിക്കുന്നവരെ തർക്കിക്കാൻ എല്ലാവരും വരും, നിന്ന് കൊടുക്കരുത്.
എന്താ സംഭവം? ഇത് ഒരു വലിയ സംഭവമാണ് ഐഷ.
അതാണ് ഒരു ഒരു സംഭവം വന്ന് ഞാനത് നിങ്ങൾ ഷെയർ ആക്കിയതാണ് നിങ്ങളോടെല്ലാവരും.
കാര്യമായിട്ട് അതാ ഐഷ നോക്കാതെ എന്തോ ഇവിടെ ഭയങ്കര പ്രശ്നം നടക്കുന്നത്.
അടി വെട്ട് കുത്ത് ബഹളം.
വീഡിയോ ഒക്കെ എടുത്ത് നോക്ക ഐഷ, അപ്പൊ മനസ്സിലാ സംഭവം എന്തുവാന്ന്.
കുറേ വരുന്നോണ്ട് ഏത് വായിക്കണം എന്നറിയാൻ വയ്യ കേട്ടോ. ഏതിലൊക്കെ വായിക്കണം?
ആദ്യം മുതൽ ഇടുന്നത്
മറ്റുള്ള കുടുംബജീവിതത്തിൽ എന്തി എന്തിനെ എത്തി നോക്കാൻ ഇരിക്കുന്ന കുറേ യൂട്യൂബേഴ്സ്.
ഉം.
ബ്രോ ഹാപ്പി, അവന് ആ, അവന് ബ്രോയെ കൊണ്ട് ഈ മാസം റവന്യൂ കിട്ടിയില്ലേ? രേണു
പക്ഷെ എന്നെ കൊണ്ട് അങ്ങനെങ്കിലും പറ്റുന്നില്ലേ?
രേണു വിശപ്പിനെ വിശപ്പാമ്പ് എന്ന് പറഞ്ഞതാണ് കുറ്റം.
ഹാപ്പിയായിട്ട് ഈ ലൈവ് ഇറങ്ങുമ്പോ ബ്രോയ്ക്ക് അടുത്ത കുറച്ചും കൂടെ കിട്ടും. അറിയാലോ.
എടാ എടാ ഉളുപ്പുണ്ടാടാ, ഉളുപ്പുണ്ടാ.
നിനക്കൊക്കെ ഉളുപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ടോ? ഏ അവനിത് വന്ന് പറയട്ടെ, നിനക്ക് നീയൊക്കെ എന്തുവാടാ ചെയ്യുന്നേ? നിനക്കൊക്കെ സ്വന്തമായിട്ട് ചാനലുണ്ടോ? അല്ലെങ്കിൽ നീയൊക്കെ ആരാ? നിന്നെയൊക്കെ ആർക്കെങ്കിലും അറിയാവോ? ഒരു പട്ടിയും തിരിച്ചറിയാത്ത നീയൊക്കെ വന്നിരുന്ന് ഈ കൊണ അടിക്കാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയുണ്ട്? ഉളുപ്പുണ്ടോ എന്ന് വന്ന് ചോദിക്കുന്നത് എന്തോ ഉണ്ടാ നീയൊക്കെ? എടാ നിന്റെയൊക്കെ ആറ്റിറ്റ്യൂഡ് നിന്റെയൊക്കെ സംസാരത്തിൽ നിന്നുണ്ട് നീ നീ എന്ന് പറയുന്ന വ്യക്തികളുടെ ഒരു ശരിക്കുള്ള സ്വഭാവം എന്താണ് എന്ന്. നീയൊക്കെ വന്നിരുന്ന് അങ്ങ് വലിയ രീതിയിൽ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലേ, അടിക്കുമെന്നും മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ. അതിനകത്ത് ബാക്കി ഇരിക്കുന്ന ആ വൈറ്റ് ഷർട്ട് ഇട്ടവൻ ചോദിക്കുന്നുണ്ട് ഇവൻ്റെയൊക്കെ സ്ഥലം എവിടാണ് എന്താണെന്ന്. എടാ നീ അത്രയ്ക്ക് വല്ല തന്തയ്ക്ക് പറഞ്ഞവന്മാരാണെങ്കിൽ ചോണ കണ്ട ചെയ്ത് കാണിക്കടാ. ഏ നേരെ ഇന്നീറ്റ് നിന്ന് സംസാരിക്കാനുള്ള ഒരു ആരോഗ്യം പോലും നിനക്കൊന്നുമില്ല നിന്റെയൊക്കെ കണ്ട് നിന്നെയൊക്കെ കണ്ടിട്ട്. ഈ വായി നോക്കിയാളായിരിക്കും ഇവൻ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഇവൻ നാളെ ഏതെങ്കിലും ഒരു കേസിൽ പെട്ടാൽ പോലും യവന്മാരുടെ പേരിലായിരിക്കും പെടാൻ പോകുന്നത്, ഒരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ ആരാധിക്കുന്ന കിച്ചുവിൻ്റെ ലൈവിലാണ് ഈ സംസാരം സംസാരിക്കുന്നത്. എന്നാൽ ഇവൻ തന്നെ പലവട്ടവും വന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെയൊക്കെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചോണം. എന്നിട്ടിപ്പം പറയുന്ന കേട്ടില്ലേ, നാണമുണ്ടോടാ ഞാൻ ഒന്നുമില്ലേലും എൻ്റെ സ്വന്തം കണ്ടന്റാണ് ഇടുന്നത് അതാ അതാന്ന്. നീ അങ്ങനെ സ്വന്തമായിട്ട് കണ്ട കണ്ടന്റ് ഇട്ടോ, പക്ഷെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് രണ്ട് അഭിപ്രായങ്ങൾ കാണും. അത് അത് ഉറപ്പായിട്ടും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. അത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് നിന്നെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് പ്രതികരിക്കാം. വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് പല യൂട്യൂബേഴ്സും നിന്നെയൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ എന്നിട്ട് നിന്റെയൊക്കെ ഈ ഒരു സംസാരം കണ്ടില്ലേ? എടാ എടാ നിനക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? ഒറ്റയ്ക്ക് വീഡിയോ ഇട്ട് സംസാരിക്കടാ. ഈ രണ്ട് വാ ഈ രണ്ട് വായി നോക്കികളെയൊക്കെ വെച്ചിട്ട് സംസാരിക്കാതെ നീ ഒറ്റയ്ക്ക് സംസാരിക്കേ. അതാണ് അതിൻ്റെ ഒരു ആണത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് പറയണമെങ്കിലും എടുക്കണമെങ്കിലും നിന്റെ വീട്ടിലെ സ്വന്തം കാര്യങ്ങൾ സംസാരിക്കണമെങ്കിലും നാട്ടുകാരന്മാരെ വെച്ചിട്ടേ നിനക്ക് സംസാരിക്കാൻ പറ്റൂ. നിനക്ക് സ്വന്തമായിട്ട് സംസാരിക്കാനുള്ള ആംബിയർ ഇല്ലേ നിനക്ക്?
മറ്റുള്ള ഇടുന്ന സാമാനം എടുത്ത് വെട്ടി സ്വന്തം സാധനമായിട്ട് ആ ആ പോ.
എന്നിട്ട് ചുമ്മാ ഇരുന്ന് ഒരു കാര്യം അറിയത്തില്ലേല്
തന്നെ എന്തേലും ചെയ്യടാ. വല്ലവരും ചെയ്യുന്ന സാധനങ്ങൾ കട്ട് ചെയ്തോണ്ട് പോയി ഓരോ സാധനങ്ങൾ എടുത്ത് തന്നെ ഞങ്ങള് തന്നെയല്ലേടാ ചെയ്യുന്ന, തന്നെയല്ലേടാ ഞങ്ങള് വരുന്നുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ ആ എന്താ ബ്രോ? അല്ലെങ്കിൽ നീ റിയാക്ട് ചെയ്യുന്ന കാര്യത്തിൽ എന്തേലും ഇത്തിരി ഇത്തിരി സത്യം, അല്ലെങ്കിൽ നിനക്ക്
അതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് മാത്രമേ അറിയാവൂന്ന് നിങ്ങൾ വിചാരിക്കരുത്.
നീ നീ ഒരാളെ പറ്റി പറയുമ്പോ അയാൾ എന്താണ് അല്ലെങ്കിൽ ഏതാണെന്ന് തിരക്കിയിട്ട് കൊണക്കി,
നമ്മൾ പബ്ലിക് പബ്ലിക്
ബ- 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 ബ-
മനസ്സിലായോ?
നിന്നെയൊക്കെ പറ്റി വളരെ വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ടും എടുത്തിട്ടുമാണ് നമ്മളൊന്ന് സംസാരിക്കുന്നത്. പകുതി കാര്യങ്ങൾ നമ്മളങ്ങ് വിഴുങ്ങും. പോട്ടെ, ആ ഒരു പയ്യനല്ലേ, അവന് ലൈഫുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് വിടും, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും നിന്നെയൊക്കെ അനാവശ്യമായിട്ട് എടുത്തിടായിരുന്നു. എടാ, നമ്മളൊരു വിഷയത്തിനകത്തൂടെ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നൂറ് ശതമാനം അതിനെ പറ്റിയിട്ട് അന്വേഷിക്കാവുന്നതിൻ്റെ എക്സ്ട്രീം നമ്മൾ അന്വേഷിച്ചിട്ടേ വന്ന് സംസാരിക്കത്തുള്ളൂ. അല്ലാതെ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ട് വെച്ച് വെച്ച് നമ്മൾ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ രേണുവിനെ പറ്റി വന്ന് പല കാര്യങ്ങളും വന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് രേണുവിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അതിലെന്ത് നമുക്ക് പബ്ലിക്കിൽ പറയണം, എന്ത് നമുക്ക് പബ്ലിക്കിൽ പറയണ്ട എന്ന് വളരെ ബോധമുണ്ട്. അതേപോലെ തന്നെ ഇവൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ ഈ വന്ന് സംസാരിക്കുന്ന നിൻ്റെയൊക്കെ ചരിത്രം എടുത്ത് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്തിടാൻ പറ്റും. നീയൊക്കെ കാട്ടിക്കൂട്ടുന്ന എന്തൊക്കെ പ്രവർത്തികളാണെന്ന് എല്ലാം നമുക്കറിയാം. എന്നെ കൊണ്ട് നീയൊക്കെ വന്നിരുന്ന് കൂടുതലായിട്ടൊന്നും പറയിപ്പിക്കില്ലേ. എന്തായാലും അതിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. ഏഹ് നിനക്കൊക്കെ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ നീയൊക്കെ അവൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചാൽ മതി. അവൻ അവൻ കുറച്ചുകൂടെ അടുത്തങ്ങ് എക്സ്പോസ് ചെയ്തോളും. അപ്പം നിൻ്റെയൊക്കെ കടി അങ്ങ് തരും.
പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോ
പബ്ലിക്
മനസ്സിലായ? അല്ലാതെ ചുമ്മാ വന്ന്
പബ്ലിക് പ്ലാറ്റ്ഫോം
പബ്ലിക്
നിന്റെ വായി വരുന്ന താളങ്ങൾ അടിച്ചിട്ട് കാര്യമില്ല.
പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോ നമ്മൾ അതിനനുസരിച്ചുള്ള മര്യാദ നമ്മൾ കാണിക്കത്തുള്ളൂ.
Public platform,
ഏ എന്താ
ഏ public
public platform, platform,
public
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 ആ
public
public public platform.
Kichu സുഖമാണോ?
പിന്നെ സുഖം കൊണ്ട് ഓണല്ലേ.
അത് കിട്ടിയ പോയളിയ തുടക്കത്തിൽ ഇവര് വന്നില്ലായിരുന്ന കിട്ടിയപ്പോഴേ വാങ്ങിച്ചോണ്ട് രണ്ട് കമന്റ് ഉണ്ട് പോടോന്ന് പറഞ്ഞിട്ട്.
ഉം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടിട്ട് നേരിട്ട് ഇങ്ങനെ ലൈവിൽ കൂടെ സംസാരിക്കാന്ന് വിചാരിച്ചു.
വിശപ്പ്.
അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു.
നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്,
മനസ്സിലായ എന്തേലുമൊക്കെ പറഞ്ഞത് എന്തേലുമൊക്കെ കത്തിയ
നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ഒരു പൊട്ടനാന്ന്.
നിങ്ങൾ മൂന്നുപേരും ഉണ്ടായിട്ട് വായിക്കാൻ പറ്റുന്നില്ലെന്ന്.
പക്ഷെ ഞങ്ങളെ ഒരു പൊട്ടനല്ല, പൊട്ടനെ പോലെ ഞങ്ങൾ അഭിനയിക്കുന്നതാ, മനസ്സിലായില്ലേ?
ഇവന്മാർക്ക് രണ്ട് ഇവന്മാർക്ക് രണ്ടുപേർക്കും കണ്ണ് കണ്ടൂടാ ഗൈസ്. എനിക്കിപ്പോ കണ്ണ് കണ്ടൂടാ.
അതെ, എനിക്ക് കണ്ണ് കണ്ടൂടാ, പക്ഷെ ഞാൻ അഭിനയിക്കുന്നില്ലേ കണ്ണ് കാണാൻ കണക്ക്.
അതാണ്, അതുകൊണ്ടാണ് മൂന്ന്.
ഇവന് ചെവി കേട്ടൂടാ, പക്ഷെ ഇവൻ കേൾക്കാൻ കണക്ക് അഭിനയിക്കുന്നില്ലേ? അതാ ഞങ്ങള് പറയുന്ന കാര്യം.
അത് വ്ലോഗ് എന്താ ടെന്നീസ് ബോളാ.
ഉം.
അത് വ്ലോഗിന്റെ ടെമ്പാൻ കണ്ടാൽ അവന്റെ കർണക്കുറ്റി അടിച്ച് തെറ്റിപ്പിക്കാൻ ഏ തെറിപ്പിക്കാനാണ് തോന്നുന്നത്.
എല്ലാവർക്കും മനസ്സിലായല്ലോ ഇല്ലേ? അല്ലേ അല്ലേ? ഓക്കെ അല്ലേ എല്ലാരും? ഇനിയിപ്പം എന്നെ പറ്റി
അടിയൊന്നും കൊടുക്കണ്ട, ജീവിച്ചു പോട്ട്. ഒന്നുമില്ലേലും അവന് കൈക്കും കാലിനൊന്നും ശേഷിയില്ലാതെ ഇറക്കണിരിക്കും. അതായിരിക്കും മറ്റുള്ളവന്റെ കണ്ടന്റ് വെട്ടി റിയാക്ട് ചെയ്ത് ജീവിക്കുന്നത്. പോട്ടെ, ജീവിച്ചു പോട്ട്. ഹാപ്പി ഹാപ്പി ആയിട്ട് ബ്രോ.
അതുലേ എന്നെ കിട്ടൂടാ. ഇവനൊക്കെ എവിടെ ഉള്ളടാ അതുലൊക്കെ?
പോട്ടെ, കുഴപ്പമില്ല.
ഇത് അവനൊക്കെ എവിടെ ഉള്ളയാടാ അതെന്ന് ഏ പിന്നെ കിട്ടൂടാന്ന്.
നിന്നെ എന്നെങ്കിലും കയ്യിൽ ഞങ്ങളുടെ കയ്യിൽ കിട്ടാതെ നീ പ്രാർത്ഥിക്ക്. നീ ഇവിടെ കൊല്ലത്ത് തന്നെ ഉള്ളതല്ലേ, നമ്മളും കൊല്ലത്ത് തന്നെ ഉള്ളതാ. എന്തോ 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 പ്രായമുണ്ട് ഇവനൊക്കെ. ഏ ഒന്ന് ആലോചിക്കണം. ഈ വായി നോക്കിയുള്ള കൂടെയാണ് യവൻ സഹകരിച്ചുകൊണ്ട് നടക്കുന്നത്. ഞാൻ ഞാൻ ഒന്നും വിളിച്ച് പറയുന്നില്ല, എന്നെ കൊണ്ട് നീയൊക്കെ ഒന്നും പറയിപ്പിക്കരുത്. ഇവരൊക്കെ എന്ത് ഇവർ നിങ്ങളൊന്ന് ആലോചിക്ക്. അതിലൊരു വിഷയത്തിൽ റിയാക്ട് ചെയ്ത് ഇവന്മാർക്കൊക്കെ അതിനകത്തോട്ട് എതിരഭിപ്രായം കാണും. പക്ഷേ ഇവന്മാരുടെ സംസാര രീതി നിങ്ങൾ ശ്രദ്ധിച്ചോ? അതങ്ങ് കൈ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് അടിക്കും, മലമറിക്കും. എടാ നിനക്കൊക്കെ അതിനുള്ള തൻ്റെ ഇടം ഉണ്ടോ? അത് പറ, നീയൊക്കെ ഒന്ന് കാണിക്ക്. എന്തോ വയസ്സുണ്ടാ നിനക്കൊക്കെ? ഏ ഒരു ബോധമില്ലാതെയാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. കാര്യം യവന്മാരുടെ ആ ഇരിപ്പും രീതിയും കാണുമ്പോൾ അറിയാം യവന്മാർക്ക് യാതൊരു ബോധമില്ലാതെ വന്നിരിക്കുന്നതെന്ന്. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. ഇവൻ്റെയൊക്കെ തനി കുണമാണ് വെളിയിൽ വരുന്നത്. താമസിക്കാതെ ഇനിയും വെളിയിൽ വരും. കുറേ കാര്യങ്ങളുണ്ട് വെളിയിൽ വരിക തന്നെ ചെയ്യും, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. വന്നിരുന്ന് വെല്ലുവിളിക്കുന്നു. തീർന്നിട്ടില്ല, ഇനി വേറൊരാളുടെയും കൂടെ ഒരു വീഡിയോ ഉണ്ട്, Renu Sudhi.
ഇടയ്ക്കിടയ്ക്ക് പോയി വരണം. എന്തായാലും ബാച്ചിലേഴ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ ഒക്കെ ആക്കിയ സ്ഥിതിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി വരും. പോകുന്നത് നല്ലതല്ലേ? ഈ പറയുന്ന കുറ്റം പറയുന്ന ഒരാൾ എയർപോർട്ട് വരെ പോയി ജസ്റ്റ് കാണുന്നുണ്ട്. എയർപോർട്ട് ഒന്ന് കാണാൻ പറ ഇവന്മാരോടൊക്കെ. എന്നെ ഈ പറയുന്നവരടുത്ത് ജസ്റ്റ് ഇവിടെ നേരെ വണ്ടി പിടിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ട് ഒന്ന് കാണാൻ പറ. എന്നിട്ട് എന്നെ കുറ്റം പറയാൻ പറ.
മോളെ, നീ എയർപോർട്ടിനെ പറ്റി ചിന്തിക്കുന്നതിന് മുന്നേ, ഫ്ലൈറ്റിനെ പറ്റി ചിന്തിക്കുന്നതിന് മുന്നേ നമ്മളൊക്കെ കാണാൻ തുടങ്ങിയതാ. നമ്മളെ കൊണ്ട് വന്നിരുന്ന് പറയിപ്പിക്കല്ലേ. നമ്മൾ വന്നിരുന്ന് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അയ്യോ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തമാർ ഇവന്മാർ അതൊന്നും കാണാതെ കേടാതെ കിടക്കുക. നിന്റെ തോന്നലാ. നമ്മളെ ഒന്നും വന്നിരുന്ന് കൂടുതലായിട്ട് വന്നിരുന്ന് പറയിപ്പിക്കരുത്. നിന്റെ ജീവിതത്തിൽ നീ ഇപ്പോഴായിരിക്കും ഫ്ലൈറ്റും ഈ പറയുന്ന എയർപോർട്ടും ഒക്കെ കണ്ടത്. ഇതിന് മുന്നേ നമ്മളിതെല്ലാം കണ്ടിട്ടിരിക്കുന്നേ. നമ്മൾ വെറുതെ നിന്നെ കണക്ക് വന്നിരുന്ന് ഞാൻ അത് കണ്ടിട്ടുണ്ട്, ഇവിടെ കയറിയിട്ടുണ്ട്, ഞാൻ എമിറേറ്റ്സ് ബിസിനസ് ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്, ഏ ഞാൻ മറ്റേ കയറിയിട്ടുണ്ട് മറിച്ചേ കയറിയിട്ടുണ്ട് ഒന്നും വന്ന് പറയാൻ നിൽക്കത്തില്ല. കാര്യം വെറുതെ നമ്മൾ സ്വന്തമായിട്ട് പുകഴ്ത്തിയിട്ട് ഇവിടെ ഒന്നും നേടാനില്ല. നമ്മൾ കാണുന്ന വിഷയങ്ങളിനകത്തോട്ട് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു പോവുകയാണ്. രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന വിധവകളെല്ലാവരും കൂടി ഒന്ന് മനസ്സിലാക്കിയോ, നിങ്ങളെല്ലാവരും എയർപോർട്ട് കണ്ടിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളാരും ഫ്ലൈറ്റ് കയറിയിട്ടില്ലെങ്കിലോ നിങ്ങൾ ദൈവത്തോർത്ത് രേണുവിനെ പറ്റി ഒന്നും പറയാൻ നിൽക്കരുത്. പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും വന്നിരുന്ന് പുച്ഛിക്കാൻ പോകുന്നത്. ഈ സ്ത്രീ ഉണ്ടല്ലോ, ഇവർ ഒരു കാരണവശാലും നന്നാൻ പോകുന്നില്ല. ഇവരുടെ അടുത്ത് ഈ അച്ഛനയച്ച വക്കീൽ നോട്ടീസിനെ പറ്റിയിട്ട് ഈ മീഡിയക്കാർ ചോദിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞ ഡയലോഗുണ്ട്, അത് ഞാനും തമ്മിൽ എന്തോ ബന്ധം, ഉം അതെൻ്റെ മക്കളുടെ പേര് കിടക്കുന്നില്ലേ, അതിന് ഞാനെന്തോ വേണമെന്ന്. എടേ ആ മക്കൾ ആരുടെയാണ്? ഇവരുടെ അല്ലേ? ആ ഇളയ കൊച്ച് കൊല്ലം സുധിക്കുണ്ടായ മകനല്ലേ? അപ്പൊ ഇവർക്ക് എങ്ങനെ ഇതിനകത്ത് അഭിപ്രായം ഇല്ലാതെയാവുന്നത്? എന്ത് ബോധമാണ് ഈ സ്ത്രീക്കുള്ളതെന്ന് അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. എന്തായാലും ഇത്രയുള്ള സംഭവം. അതുകൊണ്ട് മക്കളെ, ഈ കിച്ചുവും കിച്ചുവിൻ്റെ രണ്ട് വായി നോക്കികളായിട്ടുള്ള കൂട്ടുകാരും കാണുന്നുണ്ടെങ്കിൽ മോനെ നീയൊക്കെ ചെയ്യടാ, ചെയ്ത് കാണിക്ക്. ഏഹ് വന്നിരുന്ന കൊണയടിക്കാനല്ല, ചെയ്ത് കാണിക്കണം. നീയൊക്കെ നിന്റെയൊക്കെ വിചാരം കാണാൻ നമ്മൾക്ക് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാൻ മാത്രമേ അറിയാവൂ, നമുക്ക് വേറെ ഒന്നും അറിയത്തില്ല എന്ന്. മോനെ അതെല്ലാം മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് വന്നിരിക്കുന്നത് അറിയോ? ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.